സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പുണ്ട്. പാലക്കാട് ഇന്ന് എലപ്പുള്ളിയിൽ സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചിരിക്കുന്നു. എലപ്പുള്ളി സ്വദേശി ലക്ഷ്മിയാണ് മരിച്ചത്. ഇന്നലെ ഇവരെ കനാലിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് സൂര്യാഘാതം ആണ് മരണകാരണമെന്നാണ് വ്യക്തമായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്നും ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, നമുക്കറിയാം കുറച്ച് നാളുകളായി സംസ്ഥാനത്ത് ചൂട് വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഉഷ്ണതരംഗ മുന്നറിയിപ്പുണ്ട്. നമുക്കറിയാം പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ചൂട് എന്നുള്ളതാണ്. ഒപ്പം തൃശ്ശൂരും കൊല്ലത്തുമൊക്കെ ഈ പറയുന്ന പോലെ താപനില മുന്നറിയിപ്പുണ്ട്. എങ്കിലും പാലക്കാടിനെ സംബന്ധിച്ച് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ചൂട് പാലക്കാടാണ്. ഇന്നിപ്പോൾ ഒരു വയോധിക മരിച്ച വിവരമാണ് പുറത്തു വരുന്നത്. ഇന്നലെ ഇവരെ കനാലിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. വിവരങ്ങൾ എങ്ങനെയാണ്?
അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ചൂട് അതികഠിനമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രിക്ക് മുകളിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ചൂട് തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിന്റെയൊക്കെ ഒരു ഭാഗമെന്നോണം തന്നെയാണ് ഇപ്പോൾ സൂര്യാഘാതമേറ്റുള്ള മരണം സംഭവിച്ചിരിക്കുന്നത്. പാലക്കാട് എലപ്പുള്ളിയിലാണ് ഒരു വയോധിക, 90 വയസ്സുകാരിയാണ് മരിച്ചിരിക്കുന്നത്. എലപ്പുള്ളി സ്വദേശി ലക്ഷ്മി എന്ന് പറയുന്ന വയോധികയാണ് മരണപ്പെട്ടത്. ഇന്നലെയാണ് ഇവരുടെ മരണം സംഭവിച്ചത്. അവിടെ ഉണ്ടായിരുന്ന എലപ്പുള്ളി ഭാഗത്തെ ഒരു വയലിൽ ഇവർ വീണ് കിടക്കുന്ന, മരിച്ചു കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. തുടർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ച് ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് സൂര്യാഘാതമേറ്റതാണ് മരണത്തിന് കാരണമെന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ദുരന്ത നിവാരണ അതോറിറ്റി പാലക്കാട് ജില്ലയിൽ. നിലവിൽ കഴിഞ്ഞ ദിവസം വരെ 198 ആളുകൾ ഈ സൂര്യ അല്ലെങ്കിൽ ചൂട് കൂടിയതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുമായി ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അതിൽ 22 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ജില്ലാ ആരോഗ്യ വിഭാഗം നൽകുകയും ചെയ്യുന്നുണ്ട്. അത്രത്തോളം ഒരു ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നുള്ള ഒരു സൂചന നിലവിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റിയും അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പും കൃത്യമായിട്ട് നൽകി വരുന്നുണ്ട്. ഒരു കാരണവശാലും പകൽ സമയത്ത് വെയിൽ നേരിട്ടേൽക്കാൻ ഇടവരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഏറ്റവും പ്രധാനമായിട്ട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ചൂട് അല്ലെങ്കിൽ സംസ്ഥാനത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചൂട് ഇന്നലെ പാലക്കാട് ജില്ലയിൽ രേഖപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. 41.8 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്നലെ രേഖപ്പെടുത്തിയ ചൂട് എന്ന് പറയുന്നത്. 2016 ഇതിനു മുമ്പ് 41.9 ഡിഗ്രി സെൽഷ്യസ് ആണ് നിലവിൽ സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും കൂടിയ ചൂട്. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ചൂടാണ് 41.8% ഏറ്റവും കൂടിയ ചൂടായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉഷ്ണതരംഗത്തിനുള്ള മുന്നറിയിപ്പുകൾ കൃത്യമായിട്ട് ജില്ലയിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ ഉണ്ടാവേണ്ട ഒരു താപനിലയേക്കാൾ 5.5 ഡിഗ്രി കൂടുതലാണ് പാലക്കാട് ജില്ലയിൽ അനുഭവപ്പെടുന്നത് എന്നുള്ള കാര്യമാണ് ആരോഗ്യ വകുപ്പ് കൃത്യമായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ജില്ലയിലെ ഗർഭിണികളായിട്ടുള്ളവർ, വയോധികരായിട്ടുള്ളവർ, കുട്ടികൾ, ദിവ്യാംഗരായിട്ടുള്ള ആളുകൾ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ഒരു കാരണവശാലും പകൽ സമയത്ത് ചൂട് ഏൽക്കാനായിട്ട് നിൽക്കരുത്. അല്ലെങ്കിൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കണം, പഴവർഗ്ഗങ്ങൾ കഴിക്കണം തുടങ്ങിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ തുടർച്ചയായിട്ട് ആരോഗ്യവകുപ്പ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകിക്കൊണ്ടിരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ നിർജ്ജലീകരണം ഉണ്ടാകാനിടയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. ചായ, കാപ്പി മുതലായിട്ടുള്ള പാനീയങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്കുകൾ എന്നിവയൊക്കെ തന്നെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം എന്നുള്ളൊരു നിർദ്ദേശം തന്നെ ഈ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ വലിയൊരു രൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക്, സ്ഥിതിയിലേക്ക് പാലക്കാട് ജില്ലയിൽ കാര്യങ്ങൾ എത്തുകയാണ്. ഇപ്പോൾ ഈ ഒരു സൂര്യാഘാതം ഏറ്റുകൊണ്ടുള്ള മരണം കൂടി സംഭവിച്ചതോടുകൂടി കൂടുതൽ ഗൗരവമായി തന്നെ ആരോഗ്യവകുപ്പ് ഈ വിഷയത്തെ കണക്കാക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം പോളിംഗ് നടന്ന, തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പോളിംഗ് ബൂത്തിൽ മൂന്നോളം ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു സാഹചര്യം പാലക്കാട് ജില്ലയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ചൂടിന്റെ ഒരു ഭാഗമായി തന്നെ ഉണ്ടായതാണ് ആ സംഭവങ്ങൾ എന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തന്നെ ജനങ്ങൾക്ക് നൽകി വരികയും ചെയ്യുന്നുണ്ട്. ജനങ്ങൾ ഇത് പാലിക്കണം കൃത്യമായിട്ട് എന്നുള്ളൊരു നിർദ്ദേശമാണ് ആരോഗ്യ വിഭാഗം ജനങ്ങൾക്ക് നൽകി വരുന്നത്.
ഗോകുൽ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസം പോളിംഗ് ഡേ ആയിരുന്നു. 3 പേർ ഈ ചൂട് കാരണം കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്രത്തോളം ചൂട് അധികമാണ് നമ്മുടെ സംസ്ഥാനത്ത് എന്നുള്ളത്. പാലക്കാട് നേരത്തെ ഗോകുൽ സൂചിപ്പിച്ച പോലെ തന്നെ 41.8 ഡിഗ്രി സെൽഷ്യസിനോട് അടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം, ഈ ഭരണകൂടം പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് സൂര്യരശ്മികൾ നേരിട്ട് പതിക്കരുത് എന്നുള്ളത്, അതായത് കുട ചൂടി പുറത്തിറങ്ങണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെ പറയുന്നുണ്ടെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ച് അത് പ്രായോഗികമല്ല. നമുക്കറിയാം, പാടത്തും പറമ്പിലും ഒക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് എത്രത്തോളം ഗുരുതരമാണ് ഈ ഒരു കാര്യം എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഭരണകൂടം നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്? മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ്?
അത് തന്നെയാണ് നിലവിൽ ഈ പകൽ സമയത്ത് ജോലി ചെയ്യുന്നവർ അത് ഏറെ ശ്രദ്ധിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് പ്രധാനമായിട്ടും നൽകുന്നത്. പ്രത്യേകിച്ച് പുറത്തിറങ്ങുമ്പോൾ നിർജ്ജലീകരണം തടയുന്നതിനായിട്ട് ധാരാളം വെള്ളം കുടിക്കുക, ശരീരത്തിൽ വെയിലേൽക്കുന്നത് കുറയ്ക്കുകയും ഈ ശാരീരിക കായിക വിനോദങ്ങൾ കുറയ്ക്കുക എന്നുള്ള നിർദ്ദേശം. ഒപ്പം ഞാൻ മുമ്പ് സൂചിപ്പിച്ചത് തന്നെ ഗർഭിണികൾ, കുട്ടികൾ, വയോധികർ, ദിവ്യാംഗർ എന്നിവർക്ക് പ്രത്യേക ശ്രദ്ധ നൽകണമെന്നും അതോടൊപ്പം തന്നെ പുറത്തിറങ്ങുമ്പോൾ കുട, ചെരുപ്പ് എന്നിവ നിർബന്ധമായിട്ടും ഉപയോഗിക്കണമെന്നും മദ്യം, കാർബണേറ്റ് പാനീയങ്ങൾ, കാപ്പി, ചായ തുടങ്ങിയ പാനീയങ്ങൾ ചൂട് സമയങ്ങളിൽ ഒഴിവാക്കുക എന്നും തണുത്ത വെള്ളത്തിൽ പരമാവധി കുളിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ശാരീരികമായിട്ട് അസ്വസ്ഥതകളോ അത്തരത്തിലുള്ള അസുഖങ്ങളുടെ ലക്ഷണങ്ങളോ കാണിക്കുകയാണെങ്കിൽ ഉടനടി ചികിത്സ തേടുക, ആരോഗ്യ വിഭാഗങ്ങളെ അല്ലെങ്കിൽ ആശുപത്രികളിൽ ചികിത്സ തേടുക എന്നുള്ളൊരു നിർദ്ദേശമാണ് പ്രധാനമായിട്ടും ജില്ലാ മെഡിക്കൽ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. ഒപ്പം ആരോഗ്യ വിഭാഗത്തിനൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഇതുപോലെ തന്നെയുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പുകൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉഷ്ണതരംഗം എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് പാലക്കാട് ജില്ല മാറുകയാണ് എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. സാധാരണഗതിയിലും ഉയർന്ന തോതിൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഈ ഉഷ്ണതരംഗം എന്ന് പറയുന്നത്. നേരത്തെ കേരളത്തിൽ ഇതുവരെ ആ ഒരു ഉഷ്ണതരംഗ സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ചില വടക്കേ ഇന്ത്യൻ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഉഷ്ണതരംഗം ഉണ്ടായിരുന്നു. ഇപ്പോൾ അല്ലെങ്കിൽ ഈ വർഷം കേരളത്തിലും സമാനമായിട്ട് ഉഷ്ണതരംഗത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയെന്നാണ് ഈ അധികൃതർ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടൊരു നിർദ്ദേശം അല്ലെങ്കിൽ ജാഗ്രത ഉണ്ടാവണം.